ഹലോ,
ഹലോ, എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു എന്താ പറയുക ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മൾ റിയാക്ഷൻ ടു നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് പേര്, ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് അറിയില്ല, എനിക്ക് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. അതായത് നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ടല്ലോ എന്ന് എന്താ പറയുക അറിയാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്കറിയില്ല, എനിക്കിങ്ങനെ വാക്കുകൾ പറയണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നത്. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊന്നും അല്ല അത്, എന്നാലും നിങ്ങളെല്ലാവരും ആ ഒരു കമൻറ്റുകളൊന്നും സാരമില്ല, അതൊക്കെ കാര്യമാക്കണ്ട, നിങ്ങളെല്ലാവരും എന്നെ ആശ്വസിപ്പിച്ച് ഓരോരുത്തരും ഒരുപാട് കമൻറ്റുകൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് അതിന്
മമ്മി കരയുവാണോ?
അല്ല കേട്ടോ, എനിക്ക് നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഒരു ബിഗ് ഹഗ് കേട്ടോ. എല്ലാവർക്കുമാണ് ഈ ഒരു ഹഗ്. അപ്പോൾ നമ്മളെ മുന്നോട്ട് ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളെ ഓരോരുത്തരെയും എനിക്കറിയാം, കാരണം നമ്മുടെ വീഡിയോസിലിടുമ്പോൾ നമ്മുടെ കമൻറ്റിലൂടെ ഞാൻ എല്ലാവരെയും എനിക്കറിയാം. പക്ഷേ കണ്ട് കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ എനിക്ക് ഒത്തിരിയേറെ എന്നെ എന്നെ ടച്ച് ചെയ്തു നിങ്ങളുടെ ആ ഓരോ കമൻറ്റുകളും ആ ഓരോ ഓരോ ആശ്വാസ വാക്കുകളും എനിക്ക് ഒത്തിരി എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജി എനിക്ക് തന്നത്. കാരണം ഫുൾ ടൈം ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പിന്നെ കൂടെ നമ്മുടെ ജോഹാനുണ്ട്, പിന്നെ വീട്ടിലെ കാര്യങ്ങളുണ്ട്, രണ്ടുപേരും ഷിഫ്റ്റ് വർക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പല പല ടൈമുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിലപ്പോൾ വിചാരിക്കും എനിക്ക് എപ്പോഴും എപ്പോഴും വീഡിയോസൊന്നും ഇടാൻ പറ്റാറില്ല. അപ്പോൾ എനിക്ക് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി എടുക്കാൻ വേണ്ടി ഇഷ്ടമാണ്. പലപ്പോഴും എനിക്ക് സമയം ചിലപ്പോൾ എനിക്ക് പരിമിതമാണ്. എന്നാലും ഞാൻ അതിൽ കൂടെയും ഞാൻ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് അതിന് വലിയൊരു കാരണമാണ്. സോറി, ഞാൻ കുറേ ഇങ്ങനെ നീണ്ടുപോയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു മനസ്സിലെ ആ ഒരു അത്രയും ഒരു സന്തോഷവും എല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നീണ്ടുപോയത്. I'm sorry. പക്ഷേ എനിക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളിനിയും എന്നെ ചോദിക്കട്ടെ കമൻറ്റൊക്കെ ചെയ്യണം, നമ്മുടെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ
മമ്മീൻ്റെ ഡ്യൂട്ടി ബാഗിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം.
എന്താണ് നമുക്ക് നോക്കാം, കാണിച്ചു കൊടുത്താലോ?
Yeah.
Okay okay അപ്പോൾ നമുക്ക് ബാഗ് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകുന്ന നമ്മുടെ ബാഗ് കേട്ടോ. ഹെവിയാണോ?
Heavy.
ഇച്ചിരി ഹെവിയാ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിനി ബാഗിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. ഓക്കെ,
Goodness, how many stuff have you got in there?
അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ചെറിയൊരു പൗച്ചാണ് കേട്ടോ. പൗച്ച് മീൻസ് കുഞ്ഞിത്. ഇപ്പോൾ സെൽഫിയാണ്, തലകുത്തിയാണ് കാണുന്നത്. എനിവേ, നേഴ്സിൻ്റെ തന്നെ സിമ്പലും കാര്യങ്ങളും ഒക്കെ ഉള്ള പൗച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എന്നാ ഒക്കെയാണ് വെച്ചേക്കുന്നത് നമുക്ക് നോക്കാം.
Hmm.
ഓക്കെ,
Oh, stethoscope.
എന്തുവാ?
Stethoscope.
സ്റ്റെഗസ്കോപ്പ്, സ്റ്റെതസ്കോപ്പ്, എന്താ Stethoscope.
Stethoscope.
Okay, നോക്കാൻ പോവാണ് എൻ്റെ പൊന്നെ.
Okay. Let me see your heart.
Let me see your heart ആണോ?
Let me see. I need to see your heart.
നിനക്ക് ഹാർട്ട് കാണാൻ പറ്റില്ല. You gonna listen to my heart.
Oh, I need to listen to your heart.
Okay,
Let's see if it's working.
അയ്യോ, ഹാർട്ട് Work ചെയ്യുന്ന നോക്കണേ.
Yep.
എന്തേലും ഉണ്ടോ?
Yep, it's more.
കേൾക്കുന്നുണ്ടോ?
Yeah, working.
കേൾക്കുന്നുണ്ടോ? മമ്മിക്ക് Heart ഉണ്ട് അപ്പം.
Yeah. Yeah.
Oh thank God, എനിക്ക് ഹാർട്ടുണ്ട്. Okay, good, thank you doctor. നേഴ്സാണോ ഡോക്ടറാണോ?
Mm, doctor.
ഡോക്ടറാണോ? ഓക്കെ. അപ്പം ഇനി അടുത്ത് നമുക്ക് അത് കഴിഞ്ഞുള്ളത് ഇത് രണ്ട് മാസ്കാണ്.
Pen.
നമുക്ക് കോവിഡിൻ്റെ സമയം അതിനുശേഷം നമുക്ക് ഉപയോഗം കൂടുതലുള്ള സാധനമാണ്. അപ്പോൾ എപ്പോഴും ഹോസ്പിറ്റലിൽ നമുക്ക് മാസ്ക് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എക്സ്ട്രാ രണ്ടെണ്ണം ഞാൻ എപ്പോഴും വെക്കും, എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ വെക്കാൻ വേണ്ടിയിട്ട്. അതാണിത് കേട്ടോ, എൻ നയൻറ്റി ഫൈവ് മാസ്കാണ്. ഇവിടെ വെച്ചോ. പിന്നെ അടുത്തത് ഇതാണ്. ഇതൊരു ചെറിയ പോക്കറ്റ്, ഒരു ചെറിയ നോട്ട്ബുക്ക് എന്ന് പറയും കുഞ്ഞത്. അത് ഞാൻ ഇടയ്ക്ക് നമുക്ക് ഹോസ്പിറ്റലിലുള്ള എനിക്ക് എന്തെങ്കിലും കാര്യങ്ങളോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫോണിനകത്തൊക്കെ നോട്ട്സ് എഴുതാം, പക്ഷേ ഡ്യൂട്ടി സമയത്ത് നമ്മൾ ഫോൺ ഉപയോഗിക്കത്തില്ല. അപ്പോൾ നമുക്ക് അതിനിടയ്ക്ക് എന്തെങ്കിലും വന്നാൽ ഞാൻ ഇതിനകത്താണ് നോട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ചെറിയൊരു പോക്കറ്റ് ഡയറി എന്ന് പറയും.
ഞാൻ നോക്കട്ടെ അകത്ത്.
ഇഷ്ടപ്പെട്ടോ?
Yeah.
പിന്നെ ഉണ്ടോ, നമ്മൾ നേഴ്സിംഗ് പഠിച്ച സമയത്ത്, നമ്മൾ നാട്ടിൽ നേഴ്സിംഗ് പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും ക്ലിനിക്കൽ പ്ലേസ്മെൻറ്റ് പോകുമ്പോൾ നമ്മുടെ എപ്പോഴും ഒരു പോക്കറ്റ് ഡയറി മസ്റ്റായിട്ടും വേണമെന്ന് മിസ്മാർ എപ്പോഴും പറയും. അപ്പോൾ അന്ന് തൊട്ടേ നമുക്ക് പോക്കറ്റ് ഡയറി ഒരു ഒഴിച്ചിടാത്ത സംഭവമാണ് കേട്ടോ. നമ്മളെല്ലാം എഴുതി വെക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതാണ് എൻ്റെ പോക്കറ്റ് ഡയറി. പിന്നെ അടുത്തത്
Yes.
രണ്ടേ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഐറ്റമാണ് സാനിറ്റൈസർ. കോവിഡിന് ശേഷം ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതും എപ്പോഴും നമുക്ക് ഒരെണ്ണം കാണും കേട്ടോ ബാഗിനകത്ത്. പിന്നെ അടുത്തത് ആ അടുത്ത എല്ലാം നമ്മുടെ എഴുത്തുപകരണങ്ങളാണ്. ദേ
I want to. Can I take out a pen too?
യാ എടുത്തോ, ദേ ഇതെടുത്തോ,
Mm. Ah.
ഇതിവിടെ കാണിക്ക് കാണിക്ക്
Look at this glittering, sparkling pen.
ഇവിടെ. ആ ഓക്കെ. അപ്പോൾ ഇതാണ് ഒരു പെന്ന്. പിന്നെ ഇത് പല മൾട്ടി കളറുള്ളൊരു പെണ്ണ് പെന്നാ പക്ഷെ പെണ്ണെന്ന് പെൻ.
Okay?
ഇച്ചിരി പുറകോട്ട് വന്നു അപ്പം കാണാം. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
Okay, next.
പേനകളാണ് ഫുള്ള്. ഒരു മൂന്നാല് മൂന്നാല് പെന്നുണ്ട് കേട്ടോ, റെഡും ബ്ലാക്കും ഒക്കെ ആയിട്ട്.
Okay.
അപ്പോൾ നമുക്കിപ്പം കമ്പ്യൂട്ടറിലാണ് നമ്മളെല്ലാ നോട്ടുകളും ചെയ്യുന്നത്. പക്ഷേ എന്നാലും നമുക്ക് പെൻ ആവശ്യം എപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് പേന എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എപ്പോഴും നമുക്ക് ഇതിനകത്ത് കാണും. പിന്നെ ഉള്ളത് ഇതൊരു പെൻ ടോർച്ചാണ്.
Yeah, pen torch.
ഇങ്ങനെ
ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കട്ടെ ലൈറ്റ്.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇത് ഇടയ്ക്ക് പേഷ്യൻസിനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു സംഭവമാണ് പോക്കറ്റ് പെൻ ടോർച്ച് എന്ന് പറയും.
ഞാൻ എന്തെങ്കിലും കാണിക്കാം.
അപ്പോൾ അതും കാണും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇതിനകത്ത് മെയിനായിട്ടുള്ള ഐറ്റംസ്.
മമ്മി, നെക്സ്റ്റ് ഞാൻ എടുത്തോട്ടെ.
Yeah,
I gonna take it with my clothes, with my eyes closed.
Eyes closed.
Ah.
അതായത് ഇതൊരു ചെറിയ പോക്കറ്റ് മിററാണ്, ചെറിയ ഒരെണ്ണം കേട്ടോ. ഇടയ്ക്ക് നമ്മളെല്ലാവരുടെയും പെണ്ണുങ്ങളുടെയൊക്കെ ബാഗിനകത്ത് കാണുമല്ലോ ഒരെണ്ണം.
Ah. Mm-mm-mm.
അതൊന്ന് കാണിച്ച് അതൊന്ന് കാണിച്ച് ജോഹാന്റെ ഡെമോ ആണ് കേട്ടോ, എങ്ങനെയാണ് പോക്കറ്റ് മിറർ യൂസ് ചെയ്യുന്നതെന്നുള്ള. ഓക്കെ, അപ്പം അതുണ്ട്. പിന്നെ അടുത്തത് തന്നെ എടുക്കുന്നോ ജോ? എടുക്കുന്നോ?
Yeah. Ooh. What's inside?
അതെന്നതാ?
It's a wallet.
ആ
I wonder what's inside. Ooh, cards.
അപ്പം ഇതൊരു ചെറിയ വാലറ്റാണ്. അപ്പം ഇതെനിക്ക് എൻ്റെ ക്രിസ്മസ് ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ മെയിൻലി വെച്ചേക്കുന്നത് നമ്മുടെ കാർഡ്സ് ഒക്കെയാണ്, നമ്മുടെ ഡെബിറ്റ് കാർഡ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്. അതുപോലെ ഞാൻ ഇടയ്ക്ക് ബസ് ഡ്രൈവിങ് ചെയ്യുന്നതിന് മുന്നേ ബസ്സായിരുന്നു എൻ്റെ ഏക മാർഗം. അപ്പോൾ ബസ്സിൻ്റെ ഒരു കാർഡും ഇതിനകത്ത് ഇപ്പോഴും ഉണ്ട്. പിന്നെ ലൈബ്രറി കാർഡും ഉണ്ട് കേട്ടോ.
പിന്നെ മമ്മി, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം.
അതിനകത്തൊന്നുമില്ലടാ, അതൊക്കെ ചുമ്മാ. അപ്പം ഇത് ഞാൻ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകുന്നതാണ്.
Okay. Let's see. Mm, see what. Ooh. Ah.
അപ്പോൾ ഇത് ഇത് പിന്നെ നമ്മുടെ ഒരു പ്രയർ ബുക്കാണ്. ഇത് ഞാൻ നമ്മൾ നേഴ്സിംഗ് പഠിച്ചത് കാരിത്താസിലാണ് കേട്ടോ, നാട്ടിൽ. അപ്പോൾ അവിടെ നമ്മളെ ഇങ്ങനെ എവറി ഇയർ നമ്മളെ ധ്യാനത്തിന് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ധ്യാനത്തിന് എവിടെയാണ് പോയെന്ന് വെച്ചാൽ പരിത്രാണയിൽ, അടിച്ചിറ കോട്ടയം, അവിടെ പരിത്രാണ ധ്യാന കേന്ദ്രത്തിൽ നമ്മൾ കൊണ്ടുപോയായിരുന്നു അവിടുന്ന് സിസ്റ്റർമാർ. അപ്പോൾ ഞാൻ അവിടുന്ന് മേടിച്ചൊരു പ്രയർ ബുക്കാണിത്. ഇത് കുറേ കുറച്ച് കൊല്ലം ആയതാണ് കേട്ടോ, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിനകത്താണ് ചെറിയ ചെറിയ പ്രയറുകളുണ്ട്. നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ, അതുപോലെ നേഴ്സുമാരുടെ പ്രയർ, അങ്ങനെ പല പല സാഹചര്യങ്ങളിൽ നമുക്ക് ഉള്ള കുറേ കുഞ്ഞു കുഞ്ഞു പ്രയറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെപ്പോഴും എൻ്റെ കയ്യിൽ കാണും കേട്ടോ.
ഞാൻ അകത്ത് നോക്കിയോട്ടെ.
തുറന്നു നോക്കിയോ
വാവ്, ചെറിയ പ്രാർത്ഥനകൾ.
പ്രാർത്ഥനകൾ. ഓക്കെ, അപ്പോൾ അതാണിത്.
നോക്കട്ടെ.
അപ്പോൾ ഇത് ജോസ്കോയുടെ ചെറിയൊരു എന്തുവാ ആഭരണത്തിൻ്റെ ബോക്സാണ്. പക്ഷേ ഇത് സ്വർണ്ണമൊന്നും അല്ല കേട്ടോ ഇതിനകത്തുള്ളത്.
Mom?
ഇതിനകത്തുള്ളത് ചെറിയൊരു കൊന്തയാണ്.
Wow. Wow.
താഴെ കളയല്ലേ. ആ അപ്പോൾ ഇത് ചെറിയൊരു റോസറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡ്യൂട്ടിക്ക് കയറുമ്പം ഇതെൻ്റെ പോക്കറ്റിനകത്ത് കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമാണ് ഇത്. നമുക്ക് ഡ്യൂട്ടിക്കിടയ്ക്ക് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ചില സിറ്റുവേഷൻസ് കാണും, ചിലപ്പോൾ ഡിഫിക്കൽട്ടായിട്ടുള്ള പേഷ്യൻസ് കാണും, എന്തെങ്കിലുമൊക്കെ സ്ട്രെസ് നമുക്കിടയ്ക്ക് വരും. അപ്പം എന്ത് നമുക്ക് വന്നാലും നമുക്കൊരു ഇതേലൊന്ന് പിടിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ബലം കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സ്ട്രെങ്ത് ആണ് ഇത്. അതെപ്പോഴും എൻ്റെ പോക്കറ്റിനകത്ത് കാണും. അപ്പോൾ അതാണ് നമ്മുടെ കൊന്ത. ഓക്കെ, ഇവിടെ വെച്ചോ.
I will do.
ഇതിനകത്ത് ഇനി ഒന്നുമില്ല.
Aww.
ഇല്ല, ഇനി നമുക്ക് ഫ്രണ്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാണ്. ഓക്കെ, ഫ്രണ്ടിൽ
Mm. Ooh, cheap. Go.
ഇത് നമുക്ക് ഇടയ്ക്ക് നമുക്ക് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാണ് സ്ക്രബ്സ് ഇടുന്നത്. അപ്പോൾ അന്നേരം നമുക്ക് ചില മുടിയൊന്ന് ജസ്റ്റ് ചീക്കി ഒതുക്കി വെക്കാൻ വേണ്ടി ഒരു ചീപ്പ്.
Mom, when those things are together, it looks like a picture.
Yeah Okay.
Okay.
പിന്നെ അടുത്തത്,
Ooh.
അപ്പോൾ ഇത് നമ്മുടെ ഒരു ചെറിയ സൺഗ്ലാസ് ആണ്. അപ്പോൾ അതിൻ്റെ തുറന്നു നിന്ന് ഞാൻ കാണിക്കുന്നില്ല. അവിടെ കണ്ണാടി വെച്ചേക്കുന്നൊരു കണ്ണാടി, അതിൻ്റെ കേസും അതെപ്പോഴും നമുക്ക് ഇവിടുത്തെ വെയിലൊന്നും അങ്ങനെ അധികം കൊള്ളാൻ കൊള്ളത്തില്ല. അപ്പം അത് നമുക്ക് യൂസ് ചെയ്യാൻ ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലൊക്കെ.
Okay.
അപ്പോൾ അതെപ്പോഴും കാണും.
What's this?
ആ പിന്നെ ഇത് നമ്മുടെ ഹാൻഡ് ടിഷ്യൂ, പോക്കറ്റ് ടിഷ്യൂ ആണ്. ഇത് നമുക്കിപ്പം പ്രത്യേകിച്ച് വിൻ്ററിൻ്റെ സമയത്ത് നമ്മളിപ്പോൾ ജലദോഷമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ തണുപ്പത്തിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ മൂക്കിൽ നിന്ന് ഒലിക്കാൻ തുടങ്ങും. അപ്പോൾ അന്നേരം എനിവേ നമുക്ക് ടിഷ്യൂ എപ്പോഴും അത്യാവശ്യമുള്ള സാധനം. അപ്പോൾ ഇത് കാറിൻ്റെ അകത്തും ബാഗിനകത്തും എല്ലായിടത്തും കാണും. ഓക്കെ,
What's next?
പിന്നെ ഇത് ആ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ പെപ്പർമിൻറ്റിൻ്റെ ഒരു ലിപ്പ് ഓയിൻമെൻ്റ് ആണ്. ഇത് നമുക്ക് ചുണ്ട് നമുക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുണ്ട് പൊട്ടും കേട്ടോ, പ്രത്യേകിച്ച് തണുപ്പത്ത്. അപ്പോൾ അതിന് വളരെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓയിൻമെൻ്റ് ആണ്, പെപ്പർമിൻറ്റിൻ്റെ ആണിത്. അപ്പോൾ ഇത് നല്ലൊരു ഓയിൻമെൻറ്റ്. അപ്പോൾ അത് എൻ്റെ ബാഗിൻ്റെ അകത്ത് കാണും. അത് ഇങ്ങോട്ട് വയ്ക്കട്ടെ.
Perfume.
ഇതെനിക്ക് ഇച്ചിരി നാണക്കേടുണ്ട്. ഞാൻ പെർഫ്യൂം ഞാൻ ഇത് ഞാൻ എപ്പോഴും എൻ്റെ ബാഗിൻ്റെ അകത്ത് ഇത് കൊണ്ട് നടക്കും കേട്ടോ.
പക്ഷെ മമ്മി ശരിക്കും അടിക്കാറില്ല.
ഞാനിത് അയ്യോ അടിക്കാറുണ്ടടാ, അടിക്കാറുണ്ട്.
ഏ പിന്നെ എന്താ മമ്മി ഒരു മമ്മി അത് പറയാൻ പോണേ?
എന്ത് മമ്മി പറയാൻ ഉദ്ദേശം എന്നാണെന്നറിയാവോ?
എന്താ മമ്മി പറയാൻ പോണേ?
ഇത് മമ്മിയുടെ ബാഗിൽ എപ്പോഴും കാണുമെന്ന്. കാരണം മമ്മിക്ക് പെർഫ്യൂം അടിക്കുന്ന ഇഷ്ടമാണ്. അതുകൊണ്ട് മമ്മി എപ്പോഴും ഇത് ബാഗിൻ്റെ അകത്ത് കൊണ്ടുപോകും. അപ്പം ഒത്തിരി അടിക്കത്തില്ല കേട്ടോ, എന്നാലും ഇടയ്ക്ക് ഇച്ചിരി അത്യാവശ്യത്തിന് വേണം എനിക്കിത്. അതുകൊണ്ട് ഇത് എനിക്ക് എപ്പോഴും ബാഗിൻ്റെ അകത്ത് കാണും.
Okay, what's next?
ഇങ്ങോട്ട് വെക്കാം.
Mm.
ആ ഇത് ഇത് പിന്നെ ഒരു ചെറിയ ഹാൻഡ് ക്രീമാണ്. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ എപ്പോഴും നമ്മൾ ഈ സാനിറ്റൈസറും അതുപോലെ തന്നെ നമുക്ക് ബെറ്റഡിനും ഹാൻഡ് വാഷൊക്കെ ചെയ്യേണ്ടി വരുവേ. അന്നേരം നമുക്ക് നമ്മുടെ എൻ്റെ കൈ പ്രത്യേകിച്ച് എപ്പോഴും ഡ്രൈ ആവും, ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, ചിലപ്പോൾ തൊലി പോവും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഹാൻഡ് മോയ്സ്ചറൈസർ, ഒരു ഹാൻഡ് ക്രീം വെക്കും മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊരു ചെറിയ ഹാൻഡ് ക്രീമാണിത്.
Okay.
പിന്നെ അടുത്തത് ആ ഇതൊരു ചെറിയ ഡിയോഡറൻ്റ്, ഒരു ആൻറ്റി പെർസ്പിറേറ്റീവ് നിവിയയുടെ ഒരു ചെറിയ ഡിയോഡറൻ്റ് ആണ്. ഇതും എപ്പോഴും കാണും ബാഗിൻ്റെ അകത്ത് ഒരെണ്ണം.
Okay. Woo, what's this?
ഇത് നമ്മുടെ ചെറിയ എയർപോഡാണ്. നമുക്ക് ഡ്യൂട്ടി സ്ട്രെസ്ഫുള്ളായ ഡ്യൂട്ടി കിടക്ക് നമ്മൾ ബ്രേക്കിനൊക്കെ ചെന്നിരിക്കുമ്പോൾ ചെറിയ പാട്ടൊക്കെ കേട്ട് ആനന്ദകരമാക്കാം വിശ്രമവേളകൾ, അതിന് വേണ്ടിയുള്ള ചെറുത്.
Can I look inside?
ആ അതെ,
Wow.
Okay.
Ooh, cool.
അപ്പോൾ അതാണ് ഇത്. ഓക്കെ,
Oh.
ആ ഇത് നമ്മുടെ ആക്രി പൂക്രിയാടാ. ഇത് നമ്മുടെ ഒരു ഹെയർ നെറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ മുടി കെട്ടി വെച്ചിട്ട് അവിടെ ഇവിടെ ചിലപ്പോൾ ചാടി കിടക്കുവാണെങ്കിൽ
As you see, it's, it's made out of a net and plastic flowers.
plastic Flowers. അപ്പോൾ ഇത് നമ്മൾ ചിലപ്പോൾ മുടി കെട്ടി വെക്കുമ്പോഴത്തേക്ക് പാതി അപ്പുറം ഇപ്പുറമൊക്കെ ചാടി കിടക്കും. എന്നിട്ട് ഇത് പറഞ്ഞാൽ ഇട്ട് അങ്ങോട്ട് ഫിറ്റാക്കി വെച്ചാൽ പിന്നെ അവിടെ അങ്ങനെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ അത് ഇടയ്ക്ക് ഞാൻ ബാഗിലിടും, ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടത്തില്ല.
Okay, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എൻ്റെ നിമ്മി നേഴ്സിൻ്റെ ബാഗിനകത്തുള്ള ഐറ്റംസ് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നു നേഴ്സ് ബാഗിൻ്റെ അകത്ത് ആരെങ്കിലും വേറെ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരും വാട്സ് ഇൻ my ബാഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്യൂട്ടി ബാഗ് കാണിക്കാം.
Mm.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ സംഭവം.
Mm.
ഇപ്പം സൂചിയും സിറിഞ്ചും ഒന്നും ഇല്ല കേട്ടോ,
Yeah.
സൂചിയും സിറിഞ്ചും ഒന്നും ഇല്ല.
Yeah.
അപ്പോൾ ജോക്കുട്ടാ ഇഷ്ടപ്പെട്ടോ നമ്മുടെ ബാഗ് കാണിച്ചതൊക്കെ?
Yeah.
ഇഷ്ടപ്പെട്ടോ?
Mm.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Like ചെയ്യണം, share ചെയ്യണം, subscribe ചെയ്യണം.
ഓക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ welcome to our channel. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താണ് ചിരിക്കുന്നത്? കോമഡിയാണോ അവൻ പറയുന്നത്?
എന്തെങ്കിലും എൻ്റെ മൈൻഡിനകത്ത് എന്തെങ്കിലും ഫണിയുണ്ട്.
എന്തുവാ
എൻ്റെ മൈൻഡിനകത്ത് എന്തെങ്കിലും ഫണിയുണ്ട്.
നിന്റെ മൈൻഡിൽ എന്തോ ഫണ്ണി ഉണ്ടോ?
ആ.
ഓക്കെ, അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, അതാണ് ജോക്കൂടൻ ചിരിച്ചത്, അവൻ്റെ മനസ്സിൽ എന്തോ ഫണ്ണി ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks for watching. എല്ലാവരും ടേക്ക് കെയർ. ഇനി നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, bye bye.
Bye bye.